റവാഡ എ ചന്ദ്രശേഖർ സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവിയാകും. ഇന്ന് ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് ഈ പ്രധാന തീരുമാനമെടുത്തത്. UPSC നൽകിയ ചുരുക്കപ്പട്ടികയിലെ ഒന്നാം പേരുകാരൻ നിതിൻ അഗർവാളിനെ മറികടന്നാണ് നിയമനം. നിലവിൽ IB special ഡയറക്ടറായ റവാഡ എ ചന്ദ്രശേഖർ ചുമതലയേൽക്കും വരെ ADGP H വെങ്കടേഷിനാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ താൽക്കാലിക ചുമതല.
സംസ്ഥാനത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ആദ്യമായാണ് കേന്ദ്രത്തിൽ നിന്നെത്തി ഒരാൾ കേരളത്തിന്റെ പോലീസ് മേധാവിയാകുന്നത്. നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത എന്നിവരോടുള്ള താൽപര്യക്കുറവ് റവാഡ ചന്ദ്രശേഖറിന് അനുകൂലമായി. പോലീസ് മേധാവിയായിരുന്ന ഷെയ്ഖ് ദർവേഷ് സാഹേബിന്റെ പിന്തുണയും തുണച്ചു. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയിലെ 15 വർഷത്തെ അനുഭവ സമ്പത്തുമായാണ് റവാഡ ചന്ദ്രശേഖർ കേരളത്തിന്റെ പോലീസ് മേധാവിയാകുന്നത്. 1991 ബാച്ചിലെ IPS ഉദ്യോഗസ്ഥൻ, തലശ്ശേരി ASP ആയിട്ടാണ് തുടക്കം. പക്ഷേ കൂത്തുപറമ്പ് വെടിവെപ്പിനെ തുടർന്ന് സസ്പെൻഷനിലായി. സർവീസിൽ തിരിച്ചെത്തി റവാഡ ആത്മവിശ്വാസവും കണിശതയും കൈവിട്ടില്ല. വിവിധ ജില്ലകളിൽ പോലീസ് മേധാവിയായി. ഇടയ്ക്ക് UN ഡെപ്യൂട്ടേഷനിൽ പോയി. മടങ്ങിയെത്തിയ ശേഷം SSCRBയിൽ IG ആയി. ഏറെ വൈകാതെ IBയിലേക്ക് വീണ്ടും ഡെപ്യൂട്ടേഷനിൽ പോയി. IBയുടെ സ്പെഷ്യൽ ഡയറക്ടറായി തുടരവെയാണ് കേരളത്തിന്റെ പോലീസ് മേധാവിയാകുന്നത്.
It's very happy. <laughs> I am thankful to the government. That's a great opportunity. Government has given it. Let us see and try how best we can do the service to the public there.
അതിനിടെ ഇന്ന് വിരമിക്കുന്ന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹേബിന് പോലീസ് വിടവാങ്ങൽ പരേഡ് നൽകി.
നിങ്ങളെല്ലാവരുടെ professionalism, unwavering commitment to duty, sacrifices ഇതെല്ലാത്തുകൊണ്ട് കേരള police ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ ബെസ്റ്റ് പോലീസ് ഫോഴ്സാണ്. തുടർച്ചയായിട്ട് കേരള പോലീസിനെ ലോ ആൻഡ് ഓർഡർ ആയാലും കുറ്റാന്വേഷണത്തിലായാലും പ്രശംസകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
റവാഡ കേരളത്തിലേക്കെത്താൻ വൈകുമെന്നുള്ളതിനാലാണ് താൽക്കാലിക ചുമതല എച്ച് വെങ്കടേഷിന് നൽകിയത്. 24 തിരുവനന്തപുരം.